Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ല കൊച്ചു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ് കേട്ടോ. നമ്മുടെ കയ്യിലുള്ള ഈ ഒരു ചെറുനാരങ്ങ മതി കേട്ടോ. നിങ്ങൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ വയ്യാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇതുകൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. മാത്രമല്ല നമ്മുടെ വീട്ടിലും അതുപോലെ തന്നെ കൃഷിയിടത്തൊക്കെ ഒരുപാട് ശല്യക്കാരായ പല്ലി, പാറ്റ, കൊതുക്, അത് മാത്രമല്ല എലി, പെരുച്ചാഴി, പാമ്പ് എന്നിവയൊക്കെ നമുക്ക് എന്നേക്കുമായിട്ട് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഒറ്റ ചെറുനാരങ്ങ കൊണ്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മളിതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറുനാരങ്ങ ഇതുപോലെ രണ്ട് കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഗ്രാമ്പുവാണ് ആവശ്യം. എത്രത്തോളം ഗ്രാമ്പു നിങ്ങൾക്ക് ആ ഒരു ചെറുനാരങ്ങയിലേക്ക് കുത്തിവെക്കാൻ പറ്റുമോ അത്രത്തോളം ഗ്രാമ്പു നമുക്ക് ആ ഒരു ചെറുനാരങ്ങയിലേക്ക് കുത്തിവെക്കാം കേട്ടോ. നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ കൊതുക് മാത്രമല്ല, ഇപ്പോൾ ഫ്രൂട്ട് സീസൺ കാരണം കൊണ്ട് ഇപ്പോൾ ചക്ക അതുപോലെ തന്നെ മാമ്പഴത്തിനൊക്കെ സീസൺ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഈച്ചയുടെ ശല്യം ഉണ്ടാകും. അതൊക്കെ എന്നേക്കുമായിട്ട് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കിയ ഒരു ലെമൺ ഗ്രാമ്പു ഇതുപോലെ ഞാനൊരു ടൂത്ത് പിക്കിലാണ് കേട്ടോ കുത്തിയെടുത്തേക്കുന്നത്. അത് നമുക്ക് ഇതുപോലെ ഗ്യാസ് അടുപ്പിലേക്ക് നമ്മുടെ അടുപ്പിലേക്കൊന്ന് കാണിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ നമുക്കൊന്ന് കത്തിച്ച് കത്തിച്ചെടുക്കുക. ഒരുപാട് അങ്ങ് കത്താൻ വിടരുത്. ജസ്റ്റ് ഇതുപോലെ ആ ഗ്രാമ്പു ഒന്ന് കത്താൻ വേണ്ടിയിട്ട് ഇതുപോലെ നമ്മളൊന്ന് വെച്ച് കൊടുത്തിട്ട് ആ ഒരു ഗ്രാമ്പു കത്തി നമ്മുടെ ആ ഒരു ചെറുനാരങ്ങയും ചേർന്ന് ലൈറ്റായിട്ടൊന്ന് കത്തുമ്പോൾ ആ ഒരു ഗ്രാമ്പുവിൽ നിന്നും അതുപോലെ തന്നെ ചെറുനാരങ്ങയിൽ നിന്നൊക്കെ വരുന്ന ആ ഒരു സ്മെല്ല് നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ കൊതുകിനെയും അതുപോലെ തന്നെ ഫ്രൂട്ട് സീസൺ കാരണമൊക്കെ ഉണ്ടാവുന്ന ഈച്ചകളെയും പൊടിയീച്ചകളൊക്കെ എന്നേക്കുമായിട്ട് തന്നെ നമ്മുടെ വീട്ടിൽ നിന്നും ഇല്ലാണ്ടാക്കും. മാത്രമല്ല ഈ ഒരു ഗ്രാമ്പുവിൻ്റെയും ചെറുനാരങ്ങയുടെയും സ്മെല്ല് കാരണം നമ്മുടെ വീട്ടിലും കിച്ചണിലൊക്കെ ശല്യക്കാരായ പല്ലി, പാറ്റ ഇവയൊക്കെ ഈ ഒരൊറ്റ സ്മെല്ല് കൊണ്ട് തന്നെ തല തെറിച്ച് ഓടും തന്നെ പറയാം കേട്ടോ. അപ്പോൾ ദാ ഞാനിവിടെ എൻ്റെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിലേക്കായിട്ടാണ് വെച്ചു കൊടുക്കുന്നത്. ഒരുപാട് ഫുഡിൻ്റെ സ്മെല്ലും കാരണം കൊണ്ട് എപ്പോഴും നമ്മുടെ കിച്ചൻ്റെ അടുത്തൊക്കെ ആയിട്ടൊക്കെയാണ് ഈ പല്ലിയും പാറ്റയും വരിക. അപ്പം നമ്മൾ ഇതുപോലെ നമ്മൾ റെഡിയാക്കിയ ഈ ഒരു ചെറുനാരങ്ങയിൽ ഗ്രാമ്പു കുത്തി വെച്ചത് നമ്മൾ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിലൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് പല്ലിയുടെയും പാറ്റയുടെയും ശല്യം നമ്മുടെ കിച്ചണിൽ ഉണ്ടാവില്ല. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നല്ല ഫ്രഷ് ആയിട്ടുള്ള വേപ്പിലയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു നല്ലൊരു ടിപ്പാണ് നമ്മൾ ഈ ഒരു വേപ്പിലോണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാം കേട്ടോ. വീഡിയോ കാണുന്ന പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാണ്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കണും ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിടുന്ന നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ആ ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു വേപ്പില നമുക്ക് ആവശ്യത്തിന് ഇതുപോലെ നമുക്കൊന്ന് ആ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഗ്രാമ്പു ആണ്. ഒരു 4-5 ഗ്രാമ്പു നമുക്ക് ഇടികല്ലിലിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇടിച്ചതിന് ശേഷം നമുക്ക് ആ ഒരു വേപ്പിലയുടെ കൂടെ ഗ്രാമ്പും കൂടെ ചേർത്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ല രീതിക്ക് തന്നെ ഈ ഒരു വെള്ളം തിളപ്പിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സമയത്ത് തന്നെ നമുക്ക് കുറച്ച് ഉപ്പ് കൂടെ ആ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല രീതിയിൽ ആ ഒരു വേപ്പില നന്നായിട്ടൊന്ന് കുക്കായി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ് കേട്ടോ. ആ ഒരു വേപ്പില നന്നായി തിളച്ച് വരുമ്പോൾ ആ ഒരു വെള്ളത്തിൻ്റെ കളറൊക്കെ മാറും. ഗ്രാമ്പും അതുപോലെ തന്നെ വേപ്പിലയൊക്കെ കലർന്നിട്ട് ആ ഒരു വെള്ളത്തിൻ്റെ കളർ തന്നെ മാറാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ സൊല്യൂഷൻ നന്നായിട്ടൊന്ന് ആറിയതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. അതായത് 1 ലിറ്റർ അളവിലേക്കാണ് നമ്മളിവിടെ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു അരമുടി അളവിലേക്ക് ഡെറ്റോളും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ അളവിലേക്ക് ആപ്പിൾ സിഡർ വിനീഗർ കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലൊരു കിടിലൻ സൊല്യൂഷൻ തന്നെയാണ് നമ്മളിവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ 2 കർപ്പൂരം കൂടെ നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു സൊല്യൂഷനിലേക്ക് പൊടിച്ച് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മൾ റെഡിയാക്കിയ ഒരു സൊല്യൂഷൻ ഒന്ന് ഫിൽട്ടർ ചെയ്ത് മാറ്റാം. ഇതുപോലെ നമുക്കൊന്ന് ഫിൽട്ടർ ചെയ്ത് മാറ്റാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതുപോലെ 1 ലിറ്റർ ബോട്ടിൽ എടുത്ത് ആ ഒരു ബോട്ടിലേക്ക് നമുക്ക് നമ്മുടെ സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ബോട്ടിലിൻ്റെ മൂടിയിൽ ഞാൻ ഹോൾസ് ഇട്ട് കൊടുത്തിട്ടാണ് ഈ ഒരു ബോട്ടിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം നമ്മൾ ഈ ഒരു സൊല്യൂഷൻ എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ വീട്ടിൽ നമ്മൾ ഫ്ലോറൊക്കെ തുടയ്ക്കുന്ന സമയത്ത് നമുക്ക് ഡയറക്റ്റായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്ത ഒരു ബോട്ടിൽ നിന്ന് ബോട്ടിലിൻ്റെ മൂടിയിൽ നമ്മൾ ഹോൾസ് ഇട്ട് കൊടുത്തുകൊണ്ട് തന്നെ ഡയറക്റ്റായിട്ട് നമുക്ക് നമ്മുടെ ഫ്ലോറിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഈസി ആയിട്ട് തന്നെ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ വീടൊക്കെ തുടച്ചെടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ ഇതുപോലെ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് വീടൊക്കെ തുടയ്ക്കുന്നതുകൊണ്ട് തന്നെ നല്ല ഹൈജീനിക് ആയിട്ടിരിക്കും. ഈ ഒരു സൊല്യൂഷൻ്റെ സ്മെല്ല് കൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും നമ്മുടെ വീട്ടിൽ എട്ടുകാലികളുടെ ശല്യമൊന്നും ഉണ്ടാവില്ല. പല്ലി, പാറ്റ, എലി, പെരുച്ചാഴി, പാമ്പ് ഒന്നും നമ്മുടെ വീട്ടിലേക്ക് ഈ ഒരു മണം അടിച്ചിട്ട് വരികയില്ല. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. മാത്രമല്ല രാത്രി നമ്മുടെ ജോലിക്ക് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമ്മുടെ കിച്ചൺ സിങ്ക് ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മൾ അറിയാണ്ട് കൊണ്ട് ആ ഒരു കിച്ചൺ സിങ്കിൻ്റെ പൈപ്പ് വഴി വരുന്ന പ്രാണികളുടെ ശല്യമൊന്നും നമുക്കുണ്ടാവില്ല. അത് മാത്രമല്ല നമ്മുടെ വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ അതുപോലെ തന്നെ ഞാൻ ഈ ഒരു സൊല്യൂഷനിലേക്ക് കുറച്ച് കോട്ടൺ ഞാൻ ഡിപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ റെഡിയാക്കിയ ഒരു സൊല്യൂഷൻ ഞാൻ അതിലേക്ക് കുറച്ച് കോട്ടൺ ഡിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ വീട്ടിൽ പല്ലി ശല്യം, എലിശല്യമൊക്കെ ഉള്ള ഭാഗത്തേക്ക് ഫ്രിഡ്ജിൻ്റെ അടിയിലേക്കായിട്ട് അല്ലെങ്കിൽ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിലേക്കൊക്കെ ആയിട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു സൊല്യൂഷനിൽ ചേർത്ത് കൊടുത്തിരിക്കുന്ന വേപ്പിലയുടെയും കർപ്പൂരത്തിൻ്റെയും ആപ്പിൾ സിഡർ വിനീഗറിൻ്റെയും ഡെറ്റോളിൻ്റെയൊക്കെ മണം അടിച്ചിട്ട് നമ്മുടെ വീടിൻ്റെ പരിസരത്തേക്ക് പോലും പല്ലി, പാറ്റ, എലി, പെരിച്ചാഴി ഒന്നും വരില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് എവിടെയാണോ എലികളുടെയും പെരിച്ചാഴികളുടെയും പല്ലികളുടെയൊക്കെ ശല്യം കൂടുതലായിട്ടുള്ളത് ആ ഒരു ഭാഗത്തേക്കായിട്ട് നിങ്ങൾക്ക് ഈ ഒരു കോട്ടൺ വെച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിലും ഫ്രിഡ്ജിൻ്റെ അടിയിലൊക്കെ ആയിട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യുക കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ വീട്ടിലും അതുപോലെ തന്നെ പരിസരത്തൊക്കെ ശല്യക്കാരായ എലികളുടെയും പെരിച്ചാഴികളുടെയും പാമ്പിൻ്റെയൊക്കെ ശല്യം എന്നേക്കുമായിട്ട് തന്നെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമ്മളതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ അളവിലേക്ക് ആട്ടപ്പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പൊടിയോ എന്ത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു അര ലെമൺ ആണ് കേട്ടോ പിഴിഞ്ഞ് കൊടുക്കുന്നത്. അപ്പം നല്ല ഫ്രഷ് ആയിട്ടുള്ള ലെമൺ ഒന്നും വേണമെന്നില്ല, കുറച്ച് കേടായ ചെറുനാരങ്ങയാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ആട്ടപ്പൊടിയിലേക്ക് ഒരു അര ലെമൺ ഇതുപോലെ പിഴിഞ്ഞു കൊടുത്തതിന് ശേഷം ലിക്വിഡ് ഡിഷ് വാഷ് ആണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ലിക്വിഡ് ഡിഷ് വാഷ് ഇല്ല എങ്കിൽ നമുക്ക് ഡിഷ് വാഷ് സോപ്പ് കൂടെ ഗ്രേറ്റ് ചെയ്ത് ഈ ഒരു മാവിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ അളവിലേക്ക് ലിക്വിഡ് ഡിഷ് വാഷ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു 1/4 ടീസ്പൂൺ അളവിലേക്ക് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫെവിക്കോളാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒരു അര ടീസ്പൂൺ അളവിലേക്ക് ഫെവിക്കോൾ ഞാൻ നല്ല രീതിക്ക് തന്നെ നമ്മുടെ ഈ ഒരു മിക്സിലേക്ക് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമുക്ക് ഫെവിക്കോൾ കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫെവിക്കോളും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്ത് റെഡിയാക്കുന്ന ഈ ഒരു മിക്സിന്റെ ഉപയോഗം കൊണ്ട് നമുക്ക് എന്നേക്കുമായിട്ട് തന്നെ നമ്മുടെ വീട്ടിലും അതുപോലെ തന്നെ കൃഷിയിടത്തൊക്കെ ശല്യക്കാരായ എലികളെയും പെരിച്ചാഴികളെയും നമുക്ക് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ദാ നല്ല രീതിയിൽ ഞാൻ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഫെവിക്കോളും അതുപോലെ തന്നെ ഡിഷ് വാഷും ബേക്കിംഗ് സോഡയൊക്കെ ചേർത്ത് നന്നായിട്ട് നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഫെവിക്കോളൊക്കെ ഈ ഒരു എലിയുടെയും പെരിച്ചാഴിയുടെയും വയറ്റിലേക്ക് പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നീട് നമ്മുടെ വീടിന്റെ പരിസരത്തേക്ക് പോലും അവറ്റകളൊന്നും വരാത്ത രീതിക്കാവും കേട്ടോ. അപ്പം നല്ല രീതിക്ക് ഞാൻ ഈ മാവൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമ്മളിത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കണം. അതിനു മുമ്പായിട്ട് ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാണ്ട് കൊണ്ട് വിനിഗറാണ് കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. വിനിഗർ ചേർത്തിട്ട് നമുക്ക് നല്ല രീതിക്കൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ വിനിഗർ ഒഴിക്കുമ്പോൾ ആ ഒരു ഫെവിക്കോളും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയൊക്കെ അതിലുള്ളതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് തന്നെ ഒരു കെമിക്കൽ റിയാക്ഷൻ അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. ഇത് തന്നെയാണ് എലികളുടെയും പെരിച്ചാഴികളുടെയും വയറ്റിലും സംഭവിക്കുക. അതുകൊണ്ട് തന്നെയാണ് അവറ്റകൾ പിന്നീട് നമ്മുടെ വീടിന്റെ പരിസരത്തേക്ക് പോലും വരാത്ത രീതിക്കാവുന്നത് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതും കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടിയിട്ട് എലികൾക്കും പെരിച്ചാഴികൾക്കും ഒരുപാട് ഇഷ്ടപ്പെട്ട വിഭവമായ തക്കാളിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അതിന്റെ മുകളിലേക്കായിട്ട് നമ്മൾ റെഡിയാക്കിയ ആ ഒരു റെമഡി നമുക്ക് ഇതുപോലൊന്ന് നല്ല രീതിക്ക് തന്നെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോഴാണ് നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടുള്ളൂ. ഉപയോഗിച്ചവർക്കെല്ലാം നല്ല രീതിക്ക് റിസൾട്ട് കിട്ടിയെന്ന് ഫീഡ്ബാക്ക് ഇട്ട ഒരു അടിപൊളി ടിപ്പ് തന്നെയാണിത്. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾ ഉപയോഗിച്ച ഒറ്റ ടൈമിന് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടണമെന്നില്ല. കണ്ടിന്യൂസ് ആയിട്ട് ഒന്നോ രണ്ടോ ദിവസമൊക്കെ നിങ്ങൾ വെച്ച് നോക്കുക കേട്ടോ. പിന്നീട് നിങ്ങളുടെ വീടിന്റെ പരിസരത്ത് പോലും നിങ്ങൾക്ക് എലികളെയും പെരിച്ചാഴികളെയും കാണാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അപ്പോൾ ഞാൻ തക്കാളിയുടെ മുകളിലേക്കായിട്ട് ഞാൻ ഇതുപോലെ നമ്മൾ റെഡിയാക്കിയ ആ ഒരു റെമഡി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന്റെ മുകളിലേക്ക് കുറച്ച് ബിസ്ക്കറ്റ് ഞാൻ ഇതുപോലൊന്ന് പൊടിച്ച് തൂവി കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എലികൾക്കും പെരിച്ചാഴികൾക്കും മണം ആകർഷിക്കാനുള്ള കഴിവ് കൂടുതലായതുകൊണ്ട് തന്നെ ഈ ഒരു ബിസ്ക്കറ്റിന്റെയും തക്കാളിയുടെയും മണം ആകർഷിച്ചുകൊണ്ട് അവറ്റകൾ ഇതിന്റെ അടുത്തേക്ക് വരികയും ഇത് ഭക്ഷിക്കുകയും പിന്നീട് നിങ്ങളുടെ വീടിന്റെ പരിസരത്തേക്ക് അല്ലെങ്കിൽ കൃഷിയിടത്തേക്ക് പോലും വരാത്ത രീതിക്കാവും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ദാ നമ്മൾ റെഡിയാക്കിയ ഈ ഒരു തക്കാളി നമുക്ക് ഇതുപോലെ എലികളും പെരിച്ചാഴികളും വരാൻ ചാൻസുള്ള ഭാഗത്തേക്കായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. 100% എലികളും പെരിച്ചാഴികളും ഇതിന്റെ അടുത്തേക്ക് വരികയും ഇത് ഭക്ഷിക്കുകയും പിന്നീട് നിങ്ങളുടെ വീടിന്റെ പരിസരത്തേക്ക് പോലും എലികളോ പെരിച്ചാഴികളോ വരാത്ത രീതിക്കാകും. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക കേട്ടോ. Thanks for watching.